എഫ് എസ് ടി ഒയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് ജില്ലാ മാർച്ചും ധർണയും നടത്തി. P F R D A നിയമം പിൻവലിക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയതയെ ചെറുക്കുക, ക്ഷാമബത്തയ്ക്കും ശമ്പള പരിഷ്കരണത്തിന് ആവശ്യമായ തുകയ്ക്ക് ആനുപാതികമായ കേന്ദ്രവിഹിതം അനുവദിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഉപേക്ഷിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, എച്ച് ബി എ മെഡിസെപ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എഫ് എസ് ടി ഒയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചും ധർണയും F S C T O സംസ്ഥാന general secretary M A Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സിജോ സത്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി ജി ശ്രീകുമാർ സ്വാഗതം ആശംസിച്ചു.
സഖാക്കളെ, ഈ സമരത്തിന്റെ രേഖ ധർണ ആരംഭിക്കുകയാണ്. ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷനായി എഫ് എസ് ടിയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് സിജോ സത്യനെ.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, വളരെ പ്രധാനപ്പെട്ട പത്ത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും എഫ് എസ് സി ടിയുടെ ബാനറിൽ ഇന്ന് സംസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രക്ഷോഭം നടത്തുന്നത്. ജീവനക്കാരെ സംബന്ധിച്ച അവരുടെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ തൊഴിലിടമാകെ സംരക്ഷിക്കേണ്ട, ദേശീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പരിശോധിക്കുമ്പോൾ ഈ തൊഴിലിടമാകെ സംരക്ഷിക്കേണ്ട ഘടകങ്ങൾ, നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന പൊതുവായ പ്രശ്നങ്ങൾ, വികസന പ്രശ്നങ്ങൾ, സാമൂഹ്യ ജീവിതത്തെ ആകെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന, ഭിന്നിപ്പിക്കുന്ന വിഷയങ്ങൾ, ഇതെല്ലാം ഈ പ്രക്ഷോഭത്തിന് ആധാരമായ ഡിമാൻഡുകളാണ്. സ്ഥാപനങ്ങളിൽ, വിദ്യാലയങ്ങളിലെല്ലാം ക്യാമ്പയിനുകൾ നടത്തിയാണ് ഇന്ന് ആയിരക്കണക്കിന് ജീവനക്കാരും അധ്യാപകരും ഈ സമരകേന്ദ്രങ്ങളിലാകെ എത്തിച്ചേർന്നിട്ടുള്ളത്. ജീവനക്കാരെയും അധ്യാപകരെയും സംബന്ധിച്ച് അവരുടെ സേവന വേതന വ്യവസ്ഥകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും ഈ പത്ത് ഡിമാൻഡുകൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് തീരുമാനമെടുക്കുമ്പോൾ ആ ഡിമാൻഡിന്റെ ഭാഗമായി ജീവനക്കാരുടെ ഇടയിൽ ഉയർത്തേണ്ട ആശയപരമായ ക്യാമ്പയിൻ ഉണ്ട്. അതുപോലെ തന്നെ ആ ഡിമാൻഡിന്റെ ഭാഗമായി നടപടി സ്വീകരിക്കേണ്ടവരുണ്ട്. അത് കേന്ദ്ര സർക്കാരും സ്വീകരിക്കേണ്ടതുണ്ട്, സംസ്ഥാന സർക്കാരും സ്വീകരിക്കേണ്ടതുണ്ട്. രണ്ട് ഗവൺമെന്റുകളും സ്വീകരിക്കേണ്ട നിലപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളാകെ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭണത്തിലേക്ക് നാം തയ്യാറായത്.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംബന്ധിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരുടെ ശമ്പളവും ക്ഷാമബത്തയും പെൻഷനും ഉൾപ്പെടെയുള്ള സാമ്പത്തിക കാര്യങ്ങൾ, ഇവിടെ ഡിമാൻഡിന്റെ ഭാഗമായി സൂചിപ്പിക്കപ്പെട്ട ഭവന വായ്പ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. അക്കാര്യങ്ങളിലെല്ലാം അനുഭാവപൂർണമായ നടപടികൾ ആരുടെ എല്ലാം ഭാഗത്തുനിന്നുണ്ടാവണോ അതെല്ലാം ഉണ്ടാവണമെന്ന ആവശ്യം അത് കേന്ദ്ര ഗവൺമെന്റിനോടാണെങ്കിലും സംസ്ഥാന ഗവൺമെന്റിനോടാണെങ്കിലും ഒക്കെ ചൂണ്ടിക്കാണിച്ചാണ് എക്കാലത്തും നാം പ്രക്ഷോഭണം നടത്തിയിട്ടുള്ളത്. മേഖലയിലാണെങ്കിലും സർക്കാർ സർവീസിലാണെങ്കിലും പൊതുമേഖലയിലാണെങ്കിലും സ്വകാര്യ മേഖലയിലാണെങ്കിലും ഉണ്ട്. അങ്ങനെ ഒരു ആവശ്യം ജനങ്ങൾക്കുണ്ട് എന്നതുകൊണ്ടാണ് നാട്ടിൽ വിരമിച്ചതിന് ശേഷമുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക പദ്ധതി.
തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലേക്കും കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും ഒറ്റക്കെട്ടായി ഈ കാലഘട്ടം രാജ്യത്തെ സിവിൽ സർവീസ് നിലനിർത്തുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പ് പ്രക്ഷോഭം സംഘടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ച മാർച്ചും തുടർന്ന് ഈ ധർണയും ഇവിടെ നടക്കുന്നത്. രാജ്യത്തെയും ലോകത്തെയും തൊഴിലാളികളെയും ജീവനക്കാരെയും സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് വേണ്ടി അഹോരാത്രം തന്റെ ജീവിതം നല്ല കാലം മൊത്തം പണിയെടുത്ത ആ ഒരു ജനത, അതിനുശേഷം ആ ജീവിത സുരക്ഷ ഒരുക്കേണ്ടത് ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ കടപ്പ താല്പര്യ അതിന്റെ ഉത്തരവാദിത്വമാണ് എന്ന് ഈ നാട് വളരെ മുമ്പേ തന്നെ തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ജീവനക്കാരുടെ ഏറ്റവും വലിയ ജീവിത സുരക്ഷയായിട്ടുള്ള സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി നിലവിലുണ്ടായിരുന്നത്. വിലക്കയറ്റം തടയുക, വിലക്കയറ്റത്തെ ചെറുക്കുക, അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് ഉപേക്ഷിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, അതുപോലെ കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉപരോധം അവസാനിക്കതോ അവസാനിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിന് അനുവാദം.
ഗവൺമെന്റ്, ബി ജെ പിയുടെ സർക്കാർ പ്രതിദിനം അനുവർത്തിച്ചു പോരുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം മറ്റ് മേഖലകളിൽ ശക്തിപ്പെട്ടു വരും പോലെ തന്നെ തൊഴിലെടുക്കുന്ന നമ്മുടെ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മേഖലയിലും നാൾക്കുനാൾ ശക്തിപ്പെട്ടു വരികയാണ്.